ലോകസുന്ദരി എന്ന ടൈറ്റിൽ ടാഗ് കിട്ടുന്നത് ഒരു വർഷക്കാലയളവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആ വിശേഷണത്തിൽ തന്നെ അറിയപ്പെട്ട, ഇന്നും അറിയപ്പെടുന്ന സുന്ദരിയാണ് ഐശ്വര്യ റായ് ബച്ചൻ. നീയാര് ഐശ്വര്യ റായിയോ എന്ന ചോദ്യത്തിലുണ്ട് ഇന്നും ആ സൗന്ദര്യത്തിൽ മയങ്ങുന്ന ആളുകളുടെ കൗതുകം. സാധാരണക്കാര് മാത്രമല്ല, കൂടെ അഭിനയിച്ച സെലിബ്രിറ്റികളും ഐശ്വര്യ റായിയുടെ ഐ സൗന്ദര്യത്തെ നോക്കിയിരുന്നു പോയിട്ടുണ്ട്. അങ്ങനെ ഒരു തുറന്നു പറച്ചിലാണ് ഇപ്പോൾ വൈറലാവുന്നത്. ദുബായിൽ വച്ചു നടന്ന സൈമ ഫിലിം അവാർഡിന്റെ ഫോട്ടോകളും വീഡിയോകളും എല്ലാം പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ ചിയാന് വിക്രമും ഐശ്വര്യ റായി ബച്ചനും ഒന്നിച്ചുള്ള വീഡിയോകളും ഫോട്ടോകളുമുണ്ട്. അതിനൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു അഭിമുഖത്തിൽ ചിയാൻ വിക്രം ഐശ്വര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞ വീഡിയോ വൈറലാവുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പൊന്നിയൻ സെൽവന്റെ പ്രമോഷന് ദുബായിൽ വച്ച് നടന്നപ്പോൾ വിക്രം പറഞ്ഞ വാക്കുകളാണ്. ആഷ് എപ്പോഴും ആളുകളുടെ ഹൃദയം കവരും. ഓരോ ലുക്കും പെർഫെക്ഷനോടെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് അവർ എപ്പോഴും ശ്രദ്ധിക്കും. ഞാൻ ആഷിന്റെ സിനിമകൾ എല്ലാം കണ്ടിട്ടുണ്ട്. ആ സിനിമകൾ ആഷിന്റെ അഭിനയം മാത്രമല്ല, സൗന്ദര്യത്തിന് വേണ്ടി കൂടെയുള്ളതാണ് എന്ന് എനിക്ക് തോന്നാറുണ്ട്. അവർ എപ്പോഴും നിരീക്ഷിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും പെർഫെക്ഷൻ കൊണ്ടുവരാൻ അവർ ശ്രദ്ധിക്കുന്നു. പെർഫെക്ഷൻ മാത്രമല്ല, സ്റ്റൈലും മികച്ചതാണ്. പൊന്നിയൻ സെൽവനിൽ നന്ദിനിയായി വന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ സൗന്ദര്യത്തിനൊപ്പം അവരുടെ നൃത്തവും അതിമനോഹരമാണെന്ന് വിക്രം അഭിപ്രായപ്പെട്ടു. ഓരോ ചലനവും അത്ര ഭംഗിയുള്ളതാണ്. ഞാൻ അവരുടെ കടുത്ത ആരാധികയാണ്. ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിച്ചതിലും വീണ്ടും വീണ്ടും കാണാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്. നന്ദിനി ആഷിന്റെ മറ്റൊരു മനോഹരമായ കഥാപാത്രമാണെന്നും വിക്രം പറയുന്നു. ചെന്നൈയിൽ എവിടെ പോയാലും ആഷിന്റെ ഫോട്ടോ ഇല്ലാത്ത ഷോപ്പുകളില്ല. ജ്വല്ലറി ഷോപ്പുകളിലും ടെക്സ്റ്റൈൽസുകളിലും എല്ലാം ഐശ്വര്യയെ കാണാം. അതാണ് അവരുടെ കരിസ്മ. സൗന്ദര്യത്തിലെ പെർഫെക്ഷനിസം മാത്രമല്ല, കൂടെ അഭിനയിച്ചപ്പോൾ ആഷ് എത്രത്തോളം പ്രൊഫഷണൽ ആക്ടർ ആണെന്നും മനസ്സിലായി എന്ന് വിക്രം പറഞ്ഞു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കൂടെ കൂടുക.